നമസ്കാരം. വ്യവസായവും വാണിജ്യവും തമ്മിലുള്ള വ്യത്യാസം നമ്മളിൽ പലർക്കും ഇപ്പോഴും അറിയില്ല. അല്ലെങ്കിൽ ഉപഭോക്തൃ സംസ്ഥാനവും ഉൽപാദക സംസ്ഥാനവും തമ്മിലുള്ള വ്യത്യാസം പലപ്പോഴും അറിയില്ല. നമ്മുടെ കൊച്ചു കേരളം ഒരു ഉപഭോക്തൃ സംസ്ഥാനമാണ്, ഉൽപാദക സംസ്ഥാനമല്ല. ഒരു വാണിജ്യ സംസ്ഥാനമാണ്, വ്യവസായ സംസ്ഥാനമല്ല. ഒരു നാട് വളരണമെങ്കിൽ വ്യവസായമുണ്ടാകണം, ഉൽപാദനമുണ്ടാവണം. ഇത് രണ്ടും നമ്മുടെ നാട്ടിലില്ല. നമ്മുടെ നാടിനുള്ള ഏറ്റവും വലിയ ആസ്തി അറിവാണ്. വിദ്യാഭ്യാസമുള്ളവർ ലോകത്തിന്റെ നാനാഭാഗത്തേക്ക് പോയിരിക്കുന്നു. അവിടെയൊക്കെ അവരുടെ ബുദ്ധിയും തന്ത്രവും ഉപയോഗിച്ച് പണമുണ്ടാക്കുന്നു. ഈ പണം നാട്ടിലേക്ക് അയക്കുന്നത് കൊണ്ട് നമ്മുടെ നാട് രാജ്യത്തെ ഏറ്റവും ഉയർന്ന ജീവിത നിലവാരമുള്ള സംസ്ഥാനമായി തുടരുന്നു. എന്നാൽ ഇപ്പോഴത്തെ ട്രെൻഡ് വിദേശത്തേക്ക് പോകുന്നവർ അവിടെ തന്നെ സെറ്റിൽ ചെയ്യുന്നതാണ്. ഇതാണ് നാടിന് നാളെ ഭീഷണിയായി മാറാൻ പോകുന്നത്. ഇങ്ങനെയൊരു ഉപഭോക്തൃ സംസ്ഥാനമായതുകൊണ്ട് തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ ഇല്ലാത്ത വിധത്തിൽ കച്ചവട സ്ഥാപനങ്ങൾ നമുക്കുണ്ട്. ഏറ്റവും കൂടുതൽ സ്വർണ്ണക്കടകളുള്ള, തുണിക്കടകളുള്ള, എന്തിനേറെ പഞ്ചനക്ഷത്ര ആശുപത്രികളുള്ള ഒരു നാടായി കേരളം മാറിയിരിക്കുന്നു. ഒരുപക്ഷെ രാജ്യത്തെ മറ്റൊരു സംസ്ഥാനത്തും കേരളത്തിലുള്ളതുപോലെ പഞ്ചനക്ഷത്ര ആശുപത്രികൾ ഉണ്ടാവില്ല. കോടിക്കണക്കിന് രൂപയാണ് വലിയ ആശുപത്രികൾ ഏറ്റെടുക്കാൻ അമേരിക്കൻ മൾട്ടിനാഷണൽ കമ്പനികൾ ശ്രമിക്കുന്നത്. അവർക്കറിയാം ഇവിടുത്തെ ഏറ്റവും വലിയ കച്ചവടം ആരോഗ്യ മേഖലയാണെന്ന്. അതുകൊണ്ട് തന്നെ 1000 കോടിയും 2000 കോടിയുമൊക്കെ കേരളത്തിലെ ചില പഞ്ചനക്ഷത്ര ആശുപത്രി സമുച്ചയങ്ങൾക്ക് വിദേശ കമ്പനികൾ നിക്ഷേപമിറക്കുന്നു. അങ്ങനെ കയ്യിൽ പണമുള്ളവരെ ചൂഷണം ചെയ്യുന്ന ഒരു സംസ്ഥാനമായി കേരളം മാറിയിരിക്കുന്നു. അതിനിടയിലാണ് വിചിത്രമായ ചില കച്ചവട സ്ഥാപനങ്ങൾ ഇവിടെ പ്രത്യക്ഷപ്പെടുന്നത്. പരമ്പരാഗത സ്വർണ്ണക്കച്ചവടക്കാരെയൊക്കെ ഞെട്ടിച്ചുകൊണ്ടാണ് അൽ മുക്താദിർ എന്ന പേരിൽ ഒരു ജുവലറി ചെയിൻ ആരംഭിക്കുന്നത്. പലിശ പോലും നിഷിദ്ധമായ മുസ്ലിം സമുദായത്തിനെ പ്രതിനിധീകരിക്കുന്ന മുസ്ലിം സമുദായത്തിന്റെ വേഷവിധാനത്തോടെ അവരുടെ പേരുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ സ്വർണ്ണക്കടകൾ പെട്ടെന്ന് പടർന്നു പന്തലിച്ചത്. കേരളത്തിലെ ചെറുനഗരങ്ങളിലായിരുന്നു അവർ തുടങ്ങിയത്. ഏറ്റവും രസകരമായ ഒരു കാര്യം, ഏത് ചെറിയ സ്ഥലത്ത് തുടങ്ങിയാലും കുറഞ്ഞത് മൂന്നോ നാലോ ബ്രാഞ്ചുകൾ ഒരുമിച്ച് തുടങ്ങുന്നു എന്നതാണ്. പ്രധാന നഗരങ്ങളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിലും ചെറുകിട നഗരങ്ങളിലുമാണ് ഇവരുടെ സ്വർണ്ണക്കടകളിലേറെയും. ഈ കടകളെല്ലാം വളരെ ചെറിയ സ്വർണ്ണക്കടകളാണ്. നമ്മുടെ നാട്ടിൽ ഭീമാകാരന്മാരായ സ്വർണ്ണക്കടകൾ ഉള്ളപ്പോഴാണ് അൽ മുക്താദിർ ചെറിയ മാടക്കട പോലെയുള്ള സ്വർണ്ണക്കടകൾ തുടങ്ങി അതിന് വലിയ പ്രചരണം കൊടുക്കുകയും ചെയ്യുന്നത്. മിക്ക ദിവസങ്ങളിലും കേരളത്തിലെ പത്രങ്ങളുടെ ഒന്നാം പേജിൽ ഈ സ്വർണ്ണക്കടയുടെ പരസ്യമുണ്ട്. ഓരോ പുതിയ ബ്രാഞ്ചുകൾ തുടങ്ങുമ്പോഴും അവർ പരസ്യം കൊടുത്തുകൊണ്ടിരിക്കുന്നു. ചാനലുകളിലും അൽ മുക്താദിറിന്റെ പരസ്യം നിറഞ്ഞു നിൽക്കുകയാണ്. അതിന് ഏറ്റവും വലിയ ആകർഷണം പണിക്കൂലിയില്ല എന്നതാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് സ്വർണം കൊടുക്കുന്നു എന്നവർ അവകാശപ്പെടുന്നു. സ്വാഭാവികമായും കുറഞ്ഞ വിലയ്ക്ക് സ്വർണം കിട്ടുമെങ്കിൽ ആളുകൾ അങ്ങോട്ട് പോകും. ഇതുമായി ബന്ധപ്പെട്ട് ഒന്നിലധികം റിപ്പോർട്ടുകൾ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്.
അൽ മുക്താദിർ സ്വർണ്ണക്കട ഉടമ ഐക്യരാഷ്ട്രസഭയുടെ പുരസ്കാരം കിട്ടി എന്ന് പറയുന്ന ഒരു നുണക്കഥ അടിച്ചുവിട്ടതിനെ കുറിച്ചായിരുന്നു ഏറ്റവും ഒടുവിൽ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അയാളുടെ ഡോക്ടറേറ്റും തട്ടിപ്പാണെന്ന് ഞങ്ങൾ തെളിവ് സഹിതം പുറത്തു കൊണ്ടുവന്നിരുന്നു. ഇത്തരത്തിൽ പല ആരോപണങ്ങളും ഉണ്ടാവുകയും ഇൻകം ടാക്സുകാരുടെ പരിശോധന ഉണ്ടാവുകയും ഒക്കെ ചെയ്തെങ്കിലും അവർ കച്ചവടത്തിൽ പുറകോട്ട് പോയില്ല, പുതിയ പുതിയ ബ്രാഞ്ചുകളുമായി മുമ്പോട്ട് പോയി. എന്നാൽ ഇപ്പോൾ സ്വർണ്ണ വ്യാപാരികളുടെ സംഘടന പറയുന്നത് ഇതൊരു വലിയ തട്ടിപ്പ് ശൃംഖലയാണെന്നും അവർ തട്ടിപ്പ് നടത്തി മുങ്ങിയിരിക്കുന്നു എന്നുമാണ്. മുങ്ങിയിരിക്കുന്നു എന്ന് പറയുന്നത് എത്രമാത്രം വാസ്തവമാണെന്ന് അറിയില്ല. കാരണം നമ്മൾ കാണുന്നത് മിക്കയിടങ്ങളിലും ഈ സ്വർണ്ണക്കട ഉണ്ട് എന്നതാണ്. പണിക്കൂലിയില്ലാത്ത വില കുറഞ്ഞ സ്വർണം എന്ന പ്രചരണവുമായി അവർ നിക്ഷേപ തട്ടിപ്പ് നടത്തുകയാണെന്നും വലിയ തോതിൽ പബ്ലിസിറ്റി കൊടുത്തുകൊണ്ട് അവർ നിക്ഷേപ സമാഹരണം നടത്തുന്നെന്നും ഈ പണമെല്ലാമായി ഇവർ മുങ്ങിയിരിക്കുന്നു എന്നും ആരോപിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത് സ്വർണ്ണ വ്യാപാരികളുടെ സംഘടന തന്നെയാണ്. ഈ സ്വർണ്ണക്കടയുടെ പേര് പറയാതെ എന്നാൽ ആളുകൾക്ക് മനസ്സിലാവുന്ന തരത്തിൽ Gold and Silver Merchants Association AKGSMA സംസ്ഥാന ട്രഷറർ അഡ്വക്കേറ്റ് S Abdul Nasar ഒരു കുറിപ്പ് എഴുതിയിരിക്കുന്നു. ആ കുറിപ്പിന്റെ തലക്കെട്ട് ഇങ്ങനെയാണ്: പരിശുദ്ധ നാമങ്ങൾ ദുരുപയോഗം ചെയ്തു തുടങ്ങിയ ജ്വല്ലറി ഉടമ മുങ്ങുന്നു. ഇതാണ് കൊടുത്തിരിക്കുന്നത്. പരിശുദ്ധ നാമങ്ങൾ ദുരുപയോഗം ചെയ്ത് കേരളത്തിലെ സ്വർണ്ണാഭരണ മേഖലയിൽ ഹലാൽ പലിശ തട്ടിപ്പുമായി എത്തിയവർ 2000 കോടിയുമായി മുങ്ങിയതായിട്ടാണ് അറിയാൻ കഴിയുന്നത്. 0% പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുമെന്ന് പറഞ്ഞ് പത്രമാധ്യമങ്ങളുടെ മുൻപേജിൽ ജാക്കറ്റ് പരസ്യങ്ങൾ നൽകി സമുദായത്തിലെ ഒരു വിഭാഗം ആളുകളെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് വൻതോതിൽ പണം തട്ടിയിട്ടുണ്ട്. തട്ടിപ്പിൽ ഡോക്ടറേറ്റും നിരവധി ഹോണററി ബിരുദങ്ങളും ഈ കാലയളവിൽ ഇയാൾ വിലയ്ക്ക് വാങ്ങിയിട്ടുണ്ട്. ഈ തട്ടിപ്പിന്റെ ബ്രാൻഡ് അംബാസഡർമാരായി ചില പുരോഹിതന്മാർ ഇയാൾക്ക് കൂട്ടായുണ്ട്. 0% പണിക്കൂലിയിൽ സ്വർണം വിൽക്കുമെന്ന് പറഞ്ഞ് പരസ്യം ചെയ്യുന്നതിനെ അസോസിയേഷൻ എതിർക്കുകയും ഇയാൾക്കെതിരെ നിയമ നടപടി ഉൾപ്പെടെ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. തുടക്കത്തിൽ തന്നെ തട്ടിപ്പ് തിരിച്ചറിഞ്ഞ് ഇയാളുടെ വലയിൽ ഉപഭോക്താക്കൾ വീഴാതിരിക്കാനും അവരെ പിന്തിരിപ്പിക്കാനും അസോസിയേഷൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ അസോസിയേഷൻ പറഞ്ഞതിനെ മുഖവിലേക്കെടുക്കാതെ കൂടുതൽ കൂടുതൽ ആളുകൾ തട്ടിപ്പിന് ഇരയാവുകയാണ് ചെയ്തത്. ഇയാൾ നൽകുന്ന പരസ്യങ്ങൾ വഴി നിരവധി ആൾക്കാരാണ് തട്ടിപ്പിൽ കുടുങ്ങി കോടികൾ നിക്ഷേപമായി നൽകിയിട്ടുള്ളത്. പലതും കണക്കില്ലാത്ത പണമായതിനാൽ എങ്ങനെയെങ്കിലും അയാളിൽ നിന്ന് പണം വാങ്ങിയെടുക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ പല ജ്വല്ലറികളിലും ഇയാൾ ഷോറൂമുകൾ തുടങ്ങി നിരവധി ആൾക്കാരെയാണ് തട്ടിപ്പിനിരയാക്കിയിട്ടുള്ളത്. ഓരോ സ്ഥലങ്ങളിലും ഒരു ബിൽഡിംഗ് എടുത്ത് ഷോറൂം ആരംഭിക്കുകയും അതേ ഷോറൂമിന് മൂന്നും നാലും പേരുകൾ നൽകുകയും ചെയ്താണ് തട്ടിപ്പ് വിപുലീകരിച്ചത്. കൂടുതൽ പേരുകൾ നൽകുക വഴി കൂടുതൽ ഷോറൂം ഇയാൾക്കുണ്ടെന്ന് പരസ്യം ചെയ്ത് തട്ടിപ്പിനാക്കം കൂട്ടുന്നു. ഇയാൾ തുടങ്ങിയ ഒരു ഷോറൂമിൽ പോലും ഉപഭോക്താക്കളെ വേണ്ട രീതിയിൽ സ്വീകരിക്കുവാനോ സ്വർണം നൽകുവാനോ ഒന്നും ശ്രമിച്ചിട്ടില്ല. സ്വർണവുമായി പുലബന്ധം പോലുമില്ലാത്ത കുറെ ആൾക്കാരെ ഷോറൂമുകളിൽ കുത്തി നിറച്ച് കൃത്രിമ തിരക്കുണ്ടാക്കുകയും അവരെ ഉപയോഗിച്ച് വീട് വീടാന്തരം കയറിയിറങ്ങി ചില പുരോഹിതന്മാരെ കൊണ്ട് അവരെ സ്വാധീനിച്ച് വൻതോതിൽ ഡെപ്പോസിറ്റുകൾ സ്വീകരിക്കുകയുമായിരുന്നു. ഇവരുടെ തട്ടിപ്പിന് പരസ്യം കണ്ട നിരവധി ഉപഭോക്താക്കൾ വിവാഹ ആവശ്യത്തിന് സ്വർണം വാങ്ങുന്നതിന് ഇയാളുടെ ഷോറൂമുകളിൽ എത്തുന്നവരിൽ നിന്നും വൻതുക ഡിപ്പോസിറ്റായി സ്വീകരിച്ചിരുന്നു. 3ഉം 6ഉം മാസം ഒരു വർഷവും കഴിഞ്ഞ് സ്വർണം നൽകാമെന്ന് ഉറപ്പിന്മേലാണ് ഇങ്ങനെ ഡിപ്പോസിറ്റുകൾ സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ സ്വർണമെടുക്കാൻ വരുന്നവർക്ക് സ്വർണം നൽകുന്നില്ലെന്ന് മാത്രമല്ല, വലിയ സംഘർഷമാണ് ഓരോ ഷോറൂമുകളിലും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പല ഉപഭോക്താക്കളും കടയടപ്പിക്കാതെ രാത്രി വെളുക്കുവോളം അവിടെ തപസ്സിരുന്ന് മറ്റു ഷോറൂമുകളിൽ നിന്നും സ്വർണം എത്തിച്ച് സത്യഗ്രഹം ഇരിക്കുന്നവർക്ക് നൽകുന്ന പ്രവണതയാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. ഇയാൾ ഷോറൂമുകളിലെ ജീവനക്കാരെയും തട്ടിപ്പിനിരയാക്കാനുള്ള ശ്രമം നടത്തിയത് അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ജീവനക്കാരെ ഓരോ ഷോറൂമുകളിൽ നിന്നും പല ഷോറൂമുകളിലേക്ക് മാറ്റാനുള്ള ശ്രമം അവർ തടഞ്ഞിരിക്കുകയാണ്. ഇയാളുടെ തട്ടിപ്പ് മനസ്സിലാക്കിയ ഷോറൂം ജീവനക്കാർ ഇപ്പോൾ യൂണിയൻ രൂപീകരിച്ചിട്ടുണ്ട്. ഓരോ ജീവനക്കാരും ലക്ഷങ്ങളും കോടികളുമാണ് ഡിപ്പോസിറ്റായി വാങ്ങി നൽകിയിട്ടുള്ളത്. അത് തിരികെ നൽകിയെങ്കിൽ മാത്രമേ അവർ ഷോറൂം മാറ്റം അംഗീകരിക്കുള്ളൂ എന്ന് ഇയാളോട് പറഞ്ഞിട്ടുള്ളത്. ഒരാൾക്കും ഡിപ്പോസിറ്റ് തിരിച്ചു നൽകാൻ കഴിയാത്ത അവസ്ഥയിലാണ് തട്ടിപ്പുകാരൻ. ജനങ്ങളെ തട്ടിപ്പിനിരയാക്കി വൻതോതിൽ ഡിപ്പോസിറ്റ് സ്വീകരിക്കുകയും വലിയ തോതിൽ പരസ്യം നൽകുകയും ഡിപ്പോസിറ്റുകളും മറ്റും രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തതോടെ കേരളത്തിലെ ഇയാളുടെ ഷോറൂമുകളിലെങ്ങും അര കിലോ സ്വർണം പോലുമില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ സ്ഥിതി. കഴിഞ്ഞ കുറേ ദിവസമായി പത്രങ്ങളുടെ മുൻപേജ് പരസ്യങ്ങളില്ല. ഇനി വല്ലവരുടെയും ഡിപ്പോസിറ്റ് തട്ടിയെടുത്ത് പരസ്യം ചെയ്യുമോ എന്നറിയില്ല. എന്തായിരുന്നാലും ഇയാളുടെ തട്ടിപ്പിന് അവസാനം കുറിക്കുകയാണെന്ന് തോന്നുന്നു. ഇയാൾ മുങ്ങുന്നതിന് മുൻപ് ഡിപ്പോസിറ്റ് ചെയ്ത പണം എങ്ങനെയെങ്കിലും വാങ്ങിയെടുക്കാൻ ശ്രമിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇതുപോലെ ഇനിയും പല തട്ടിപ്പുകാരും വരാനുണ്ട്. അപ്പോഴും അസോസിയേഷൻ നിലപാട് ഇത് തന്നെയായിരിക്കുമെന്ന് അറിയിക്കുന്നു. അഡ്വക്കേറ്റ് എസ് അബ്ദുൽ നാസർ, സംസ്ഥാന treasurer, All Kerala Gold and Silver Merchants Association AKGSMA. Advocate Abdul നാസറിന്റെ കുറിപ്പിൽ എത്രമാത്രം ശരിയുണ്ട്, എന്ത് ഡോക്യുമെന്റുകളുടെ അടിസ്ഥാനത്തിലാണ് എന്ന് വ്യക്തമല്ല. പക്ഷെ പറഞ്ഞിരിക്കുന്നതൊക്കെ ശരിയാവാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. നമ്മുടെ നാട്ടിലെ സ്വർണ്ണക്കടകൾ നടത്തുന്ന പലരും വാസ്തവത്തിൽ സ്വർണ്ണക്കടയുടെ മറവിൽ നിക്ഷേപ തട്ടിപ്പാണ് നടത്തുന്നത്. ഇങ്ങനെ ഒരു സമുദായത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് പരിശുദ്ധ നാമങ്ങൾ ദുരുപയോഗിച്ചുകൊണ്ട് ഇവർ നടത്തിയതാണെങ്കിലും അത്ഭുതപ്പെടേണ്ടതില്ല. അന്വേഷണത്തിലൂടെ വ്യക്തമാവണം. ഏത് തട്ടിപ്പുകാർക്കും നമ്മുടെ നാട്ടിൽ പത്രങ്ങളിൽ പരസ്യം കൊടുത്താൽ കബളിപ്പിക്കാം, ആരും ഒരു വാർത്തയും കൊടുക്കില്ല എന്നതാണ് വാസ്തവം. അത്തരം വാർത്തകൾ കൊടുത്ത് ജനങ്ങളെ ബോധവൽക്കരിക്കാൻ ശ്രമിക്കുന്ന മറുനാടനെ അവർ ബ്ലാക്ക് മെയിലർമാരായും കള്ളന്മാരായും ചിത്രീകരിക്കും. പക്ഷെ കാലം എപ്പോഴും തെളിയിക്കാറുണ്ട് മറുനാടനാണ് ശരിയെന്ന്. അതിന്റെ സൂചനയാണ് ഈ വാർത്താക്കുറിപ്പിലൂടെ വ്യക്തമാവുന്നത്. വില കുറഞ്ഞ സ്വർണം വാങ്ങിയിട്ടുള്ളവർക്ക് ഒരു കുഴപ്പവുമില്ല. എന്നാൽ അതിന്റെ മറവിൽ നിക്ഷേപങ്ങൾ കൊടുത്തിട്ടുള്ളവർ സൂക്ഷിക്കുക. നിങ്ങളുടെ നിക്ഷേപം നഷ്ടപ്പെടാനിടയുണ്ട്. എങ്ങനെയെങ്കിലും വാങ്ങിയെടുത്താൽ അധ്വാനിച്ച പണമാണെങ്കിൽ അത് കയ്യിലിരിക്കും. ഇനി അതല്ല, നാട്ടുകാരെ പറ്റിച്ചും കള്ളപ്പണ ഇടപാടിലൂടെ ഉണ്ടാക്കിയ പണമാണെങ്കിൽ അത് അവർ കൊണ്ടുപോവട്ടെ.